ഇന്ന് നമ്മളുടെ ക്യാരറ്റിന്റെ വിളവെടുപ്പാണേ. ഈ ഇടയ്ക്ക് ബി ചേച്ചിയുടെ വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു കേട്ടോ, ചേച്ചിയുടെ ക്യാരറ്റൊക്കെ കൈപ്പത്തിയുടെ ഷേപ്പിലാണ് വന്നേന്ന്. നമ്മളുടെ ക്യാരറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ.
ആ, ഇത് കണ്ടിട്ട് എനിക്ക് ക്ലബ് ഫുട്ടാണ് ഓർമ്മ വരുന്നത്. നോക്കിയേ, ഇത് ക്യാരറ്റ് ആണോ വേറെ ഏതോ വെജിറ്റബിൾ ആണോ എന്ന് തിരിച്ചറിയില്ല. എന്തൊക്കെയോ.
ഒടിഞ്ഞു പോയി. അത് കിടക്കണം.
ആ, എനിക്ക് ഒരു മൊത്തം കൈപ്പത്തിയല്ല കേട്ടോ, മൂന്ന് വിരലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതെങ്കിലും നല്ലതാണോ എന്ന് നമുക്ക് നോക്കാവേ. ഓ നോ, ഡാർക്ക്. ഇതിനും സെയിം. അടിപൊളി.
പക്ഷെ ഒടുക്കത്തെ വിളവാട്ടോ തവണ.
ദാ, ഇതിനും ഞങ്ങൾ നമ്മളുടെ മണ്ണിര കമ്പോസ്റ്റ് തന്നെയാട്ടോ ഇട്ടിരിക്കുന്നത്. വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഷേപ്പൊക്കെ പലതാണെങ്കിലും ടേസ്റ്റ് നല്ലതായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.